ഓം ശ്രീമാത്രേ നമഃ. കാമിയ സിന്ദൂറിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രത്തിൽ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് മുതൽ ഇരുന്നൂറ്റി എൺപത്തി എട്ട് വരെയുള്ള നാമമന്ത്രങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. ഇന്ന് ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെയുള്ള നാമമന്ത്രങ്ങളാണ് നോക്കാൻ പോകുന്നത്. ഇരുന്നൂറ്റി എൺപത്തി ഒൻപതാമത്തെ നാമമന്ത്രം ശ്രുതിസീമന്തസിന്ദൂരീകൃത പാദാബ്ജ ധൂളികാ. നമുക്കൊന്ന് റിവേഴ്സിൽ പദം പിരിച്ചു നോക്കാം. ധൂളികാ പാദാബ്ജ ധൂളികാ സിന്ദൂരീകൃത പാദാബ്ജ ധൂളികാ സീമന്ത സിന്ദൂരീകൃത പാദാബ്ജ ധൂളികാ ശ്രുതിസീമന്ത സിന്ദൂരീകൃത പാദാബ്ജ ധൂളികാ. ഈ നാമമന്ത്രം മുറിക്കാതെ ഒരുമിച്ച് ചൊല്ലേണ്ട നാമമന്ത്രമാണ്. ആയതുകൊണ്ട് തന്നെ മന്ത്രാവസാനം ഓ ചോ ഒരുമിച്ച് ചൊല്ലേണ്ടതാണ് എന്ന് ചേർത്തിട്ടുണ്ട്. ഇവിടെ തെറ്റാൻ സാധ്യതയുള്ളത് ശ്രുതി, അവിടെ ശ്രുതി എന്ന് ഉച്ചരിക്കരുത്, ഷായാണ് ശ്രുതി. സീമന്തമാണ്, പന്തത്തിൻ്റെ തായാണ് അവിടെ സീമന്ത. അപ്പോൾ അങ്ങനെ തന്നെ ജപിക്കുക, ഉച്ചരിക്കുക സീമന്ത. പിന്നെ വീണ്ടും സിന്ദൂരം, നാ പ്ലസ് ദായാണ്, അപ്പോൾ ചന്ദനത്തിൻ്റെ ദായാണ്. അപ്പോൾ സീമന്തവും സിന്ദൂരവും തമ്മിൽ മാറിപ്പോകരുത്. സീമന്തം സിന്ദൂരം ഇത് രണ്ടും വ്യത്യസ്തമായ ദായും ദായുമാണ്, അത് ശ്രദ്ധിക്കണം. സിന്ദൂരീകൃത പാദാബ്ജ, കുറച്ചുകൂടി പാദാബ്ജ എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി നന്നായി, എങ്കിലും പാദാബ്ജ എന്ന് ചൊല്ലുക. പക്ഷേ പാദാബ്ജ എന്ന് കേൾക്കണം. അതുകൊണ്ട് തന്നെ പാദാ കഴിഞ്ഞ് മുകളിൽ ആ ചേർത്തിട്ടുണ്ട്. അബ്ജം എന്നാൽ താമര, അതുകൊണ്ട് തന്നെ പാദാബ്ജ ധൂളികാ. ധ തൊണ്ട ചേർത്ത് ഉച്ചരിക്കേണ്ട മഹാപ്രാണനായ അക്ഷരമാണത്. ധൂളിക എന്ന് നീട്ടി ജപിക്കുക. ഈ നാമമന്ത്രം വളരെ മനോഹരമായി പറഞ്ഞിരിക്കുന്ന, വർണ്ണിച്ചിരിക്കുന്ന ഒരു നാമമന്ത്രമാണ്. അപ്പോൾ ഈ നാമമന്ത്രത്തിൻ്റെ കൂടെ തന്നെ അതിൻ്റെ എങ്ങനെയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത് അതും കൂടി പറഞ്ഞു പോകാം. ശ്രുതി, ശ്രുതി എന്നാൽ വേദങ്ങൾ. അപ്പോൾ വേദങ്ങളെ സ്ത്രീകളായിട്ട് ഉപമിക്കുമ്പോൾ അങ്ങനെയുള്ള വേദങ്ങളുടെ സീമന്തം, ഇപ്പോൾ സ്ത്രീകൾ മുടി രണ്ടായിട്ട് പകുത്ത് കെട്ടുമ്പോൾ ആ നടുവിലുള്ള രേഖ സീമന്തരേഖ, അവിടെ സിന്ദൂരീകൃതം, അതായത് സിന്ദൂരം കൊണ്ട് അലങ്കരിച്ച പാദാബ്ജം, അതായത് അമ്മയുടെ പാദാരവിന്ദങ്ങൾ, ആ ധൂളിക, ആ ധൂളികയോട് കൂടിയവൾ. കുറച്ചുകൂടി വിശദമായി പറയുമ്പോൾ, സ്ത്രീകളെ വേദങ്ങളായി സങ്കല്പിച്ചാൽ ആ സ്ത്രീകൾ, ആ വേദങ്ങൾ അമ്മയുടെ പാദകമലങ്ങളിൽ, അമ്മ നേരത്തെ തന്നെ നമ്മൾ കണ്ടതാണ്, അമ്മ സിന്ദൂരാരുണവർണ്ണയായ രക്തചരണയായ അമ്മയുടെ പാദങ്ങളിൽ നെറ്റിമുട്ടിച്ച് നമസ്കരിക്കുമ്പോൾ, സ്ത്രീകൾക്ക് സാഷ്ടാംഗ പ്രണാമം പറഞ്ഞിട്ടില്ല, ആയതുകൊണ്ട് തന്നെ സ്ത്രീകൾ നെറ്റിമുട്ടിച്ച് നമസ്കരിക്കുക, അതും കൂടി ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. നെറ്റിമുട്ടിച്ച് മുട്ടിൽ കുത്തിരുന്ന് നെറ്റി അമ്മയുടെ പാദകമലങ്ങളിൽ മുട്ടിച്ച് നമസ്കരിക്കുമ്പോൾ അമ്മയുടെ പാദകമലങ്ങളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ആ ശ്രീപാദധൂളികൾ, അത് വേദങ്ങളാകുന്ന സ്ത്രീകളുടെ സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്തിയാലെന്ന പോലെ സൗഭാഗ്യകരമാകുന്നു എന്നാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുകൂടി കുറച്ചുകൂടി ഡീപ്പായിട്ട് പറയുകയാണെങ്കിൽ, വേദങ്ങളുടെ മൂർധാവിൽ ദേവിയുടെ പാദധൂളി അല്പമായേ പറ്റിയിട്ടുള്ളൂ എന്ന് സൂചിപ്പിക്കുന്നതിനാൽ ദേവിയുടെ രൂപമോ മഹാത്മ്യമോ വേദങ്ങൾക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നാണിവിടെ വശിന്യാദി വാഗ് ദേവതമാർ ധ്വനിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ തെറ്റാൻ വളരെ സാധ്യതയുള്ളൊരു നാമമന്ത്രമാണിത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പദം പിരിച്ച് ഓരോ അക്ഷരവും എങ്ങനെയാണ് ശരിയായി ഉച്ചരിക്കേണ്ടത് എന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കി ജപിച്ച് മുന്നോട്ട് പോവുക. ഇരുന്നൂറ്റി തൊണ്ണൂറാമത്തെ നാമമന്ത്രം സകലാഗമസന്തോഹ ശുക്തി സമ്പുടമൗക്തിക. ഈ നാമമന്ത്രവും ഒരുമിച്ച് ചൊല്ലേണ്ട നാമമന്ത്രമാണ്. ആയതുകൊണ്ട് തന്നെ ഓ ചോ എന്ന് ചേർത്തിട്ടുണ്ട്. റിവേഴ്സിൽ ഈ നാമമന്ത്രത്തിനെ പദം പിരിക്കുമ്പോൾ മൗക്തിക സമ്പുടമൗക്തിക ശുക്തി സമ്പുടമൗക്തിക സന്തോഹ ശുക്തി സമ്പുടമൗക്തിക ആഗമസന്തോഹ ശുക്തി സമ്പുടമൗക്തിക സകലാഗമസന്തോഹ ശുക്തി സമ്പുടമൗക്തിക. ഇവിടെ പലപ്പോഴും തെറ്റിച്ചു ചൊല്ലുന്ന ഒരു നാമമന്ത്രമാണത്. ഇവിടെ സകലാഗമം എന്നാണ് എഴുതിയിട്ടുള്ളത്. അതല്ലാതെ സകലാഗമസന്തോഹ ശുക്തി സമ്പുടമൗക്തിക എന്ന് ജപിച്ചു പോകരുത്. കാരണം സകല ഗമകളും, ഗമ എന്ന് നമുക്കറിയുന്ന കാര്യമാണ്. അപ്പോൾ ഇവിടെ ആഗമങ്ങളാണ്. അതുകൊണ്ട് തന്നെ സകല കഴിഞ്ഞിട്ട് ആ മുകളിൽ ചേർത്തിട്ടുണ്ട്. സകലാഗമം എന്ന് തന്നെ ജപിക്കേണ്ടതാണ്, ഇതിലൊരു വിട്ടുവീഴ്ചയില്ല. സകലാഗമ സന്തോഹ ശുക്തി, സന്തോഹത്തിൻ്റെ ദാ ശ്രദ്ധിക്കണം, ചന്ദനത്തിൻ്റെ ദായാണ്. സന്തോഹം എന്നുച്ചരിക്കരുത്, സന്തോഹം എന്നുച്ചരിക്കരുത്, സന്തോഹമാണിവിടെ. നാ പ്ലസ് the, സന്തോഹ ശുക്തി. നേരത്തെ നമ്മൾ കണ്ടതാണ് ശക്തി, ഭക്തി എന്നൊക്കെ. അതുപോലെ തന്നെ ശുക്തി എന്ന് തന്നെ ഉച്ചരിക്കുക. കാരണം മലയാളത്തിൽ നമ്മൾ ക് സൈലൻ്റായിട്ട് ശുക്തി ശുക്തി എന്നുച്ചരിക്കുമ്പോൾ പുറത്തേക്ക് കേൾക്കുക ശുക്തി ശുദ്ധി എന്ന് മാത്രമേ കേൾക്കുള്ളൂ. അപ്പം എന്താണ് ഇവിടെ വാഗ്ദേവതമാർ ഉദ്ദേശിച്ചത് എന്നുള്ളത് നമുക്ക് എക്സ്പ്രസ് ചെയ്യണം. അതിനായിട്ട് ശുക്തി എന്ന് തന്നെ ജപിക്കുക. സംപുടം, സംപുട എന്ന് എഴുതിയിട്ടുണ്ട്, സംപുട അല്ല, സംപുട മൗക്തിക. വീണ്ടും ശുക്തി എന്ന് പറഞ്ഞ പോലെ തന്നെ മൗക്തിക എന്ന് തന്നെ ജപിക്കുക, അതല്ലാതെ മൗക്തിക. ഇപ്പൊ ക് സൈലൻ്റായിട്ട് മൗക്തിക എന്നാൽ എന്താണ് പറയുന്നതെന്ന് മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെ മൗക്തിക എന്ന് നീട്ടി ജപിക്കുക. ഈ നാമമന്ത്രത്തിൻ്റെ സ്ഥൂലാർത്ഥം സകല ആഗമങ്ങൾ, വേദങ്ങൾ, ആഗമങ്ങൾ എന്നാൽ വേദങ്ങൾ, ഉപനിഷത്തുക്കൾ, തന്ത്രങ്ങൾ എന്നിവയാണ് സകല ആഗമങ്ങൾ. എല്ലാ ആഗമങ്ങളെയും സന്തോഹം എന്നാൽ കൂട്ടം, സമാഹാരം, ശുക്തി എന്നാൽ ചിപ്പി, സംപുടം എന്നാൽ അടച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഉള്ളിലിരിക്കുന്ന, മൗക്തിക, മൗക്തി എന്നാൽ മുത്ത്, മൗക്തിക എന്ന് നീട്ടിയാൽ മുത്തായവൾ. അതാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ഇതിനെ കുറച്ചുകൂടി ഒന്ന് വർണ്ണിക്കുമ്പോൾ എല്ലാ വേദങ്ങളെയും ഉപനിഷത്തുക്കളെയും തന്ത്രങ്ങളുടെയും കൂട്ടത്തെ രണ്ടടപ്പുള്ളൊരു ചിപ്പിയാക്കി സങ്കല്പിച്ചാൽ ആ ചിപ്പിക്കുള്ളിലിരിക്കുന്ന മുത്താണ് അമ്മ എന്നിവിടെ വശിന്യാദി വാഗ്ദേവതമാർ വർണ്ണിച്ചിരിക്കുന്നു. അപ്പോൾ ഇതിൽ എല്ലാ ശാസ്ത്രങ്ങളുടെയും അന്തർസാരമായി ജ്ഞാനത്തിൻ്റെ പരമസത്യമായി സ്ഥിതി ചെയ്യുന്നവൾ എന്നാണിവിടെ അർത്ഥം. അപ്പോൾ ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രം എന്ന മഹാസ്തോത്രം ചിപ്പിയായ വേദങ്ങളുടെ ഹൃദയവും ഉപനിഷത്തുക്കളുടെ കിരീടവും ശ്രീവിദ്യാ മന്ത്രത്തിൻ്റെ ആത്മാവുമാണ്. അങ്ങനെയുള്ള ആ മഹാസ്തോത്രം ജപിച്ച് മുന്നോട്ട് പോകുമ്പോൾ ആ മുത്തിനെ, അമ്മയാകുന്ന ആ മുത്തിനെ നമുക്ക് ലഭിക്കുമാറാകട്ടെ എന്ന് അമ്മയോട് പ്രാർത്ഥിക്കാം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ നാമമന്ത്രം പുരുഷാർത്ഥപ്രദ പ്രദ അർത്ഥപ്രദ പുരുഷാർത്ഥപ്രദ.
ഇവിടെ ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, പുരുഷ കഴിഞ്ഞ് പദം പിരിച്ചിട്ട് ആ മുകളിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ പുരുഷാർത്ഥ, ത പ്ലസ് ധായാണ്, പുരുഷാർത്ഥ പ്രദ എന്ന് നീട്ടേണ്ടതാണ്. പ്രദയാണ്, ദായാണ് അവിടെ. അപ്പോൾ പുരുഷാർത്ഥങ്ങളെ, ധർമാർത്ഥ കാമമോക്ഷങ്ങളായ പുരുഷാർത്ഥങ്ങളെ ദാനം ചെയ്യുന്നവളല്ല ഇവിടെ, പ്രഹർഷേണ ദാനം ചെയ്യുന്നവൾ എന്നാണ്. അപ്പോൾ ശ്രീമത് ലളിതാ സഹസ്രനാമസ്തോത്രം ജപിക്കുമ്പോൾ എല്ലാ പുരുഷാർത്ഥങ്ങളും ആ അമ്മ നൽകുന്നു എന്നിവിടെ വർണ്ണിച്ചിരിക്കുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ നാമമന്ത്രം പൂർണ്ണ. ഇവിടെ പൂർണ്ണ, ഇവിടെ രണ്ട് നായാണ് അവിടെ. അപ്പോൾ ദ്വിത്വമായിട്ടാണ് ഉച്ചരിക്കേണ്ടത്. പൂർണ്ണ എന്ന് ദ്വിത്വമായിട്ട് ഉച്ചരിക്കുക. പൂർണ്ണയായവൾ, ഒരംശത്തിലും കുറവില്ലാത്തവൾ, എല്ലാം കൊണ്ടും പൂർണ്ണമായവൾ, അത് അമ്മ മാത്രമേയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ അമ്മ പൂർണ്ണയായവളാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ നാമമന്ത്രം ഭോഗിനി. ഭോഗിനി എന്നാൽ ഭോഗങ്ങളെ അനുഭവിക്കുന്നവൾ അല്ലെങ്കിൽ ഭോഗങ്ങളെ നൽകുന്നവൾ. ഇവിടെ ഭ ശ്രദ്ധിക്കണം. ഭോഗിനി, ഇവിടെ ഭോക്കിനി എന്നും ചൊല്ലരുത്, അതല്ലാതെ ഭോഗിനി എന്നും ചൊല്ലരുത്. ഭ. അതുകൊണ്ടാണ് അക്ഷരസ്ഫുടത നമ്മൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് എന്ന് പറയുന്നത്. ഒന്നിവിടെ ഭ ഭോഗിനി എന്നതിന് പകരം ബാലൻ്റെ ഭോഗിനി എന്നൊക്കെ ഉച്ചരിച്ചാൽ ആർക്കും മനസ്സിലാവില്ല എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന്. അപ്പം അതുകൊണ്ട് മന്ത്രങ്ങളൊക്കെ അക്ഷരസ്ഫുടതയോടുകൂടി അത്ര കൃത്യമായിട്ട് വേണം ജപിക്കാൻ, എങ്കിൽ മാത്രമേ അതിൻ്റെ ഫലം ലഭിക്കുള്ളൂ. ഭോഗിനി, ഭോഗങ്ങളെ നൽകുന്നവൾ എന്നൊരു അർത്ഥം കൂടിയുണ്ട്. പിന്നെ ഇതിന് കുറച്ചുകൂടി ഒന്ന് ഡീപ്പായിട്ട് കൂടി പറഞ്ഞു പോകാം. ഗുരുക്കന്മാർ പറയുന്നു, മറ്റ് ശൈവ വൈഷ്ണവ മന്ത്രങ്ങൾ ജപിച്ച് മുന്നോട്ട് പോകുമ്പോൾ സുഖഭോഗങ്ങളോടൊരു വിരക്തി തോന്നുകയും അവസാനം ഭഗവാൻ മാത്രം മതി എന്നൊരവസ്ഥയിലേക്കെത്തി അവസാനം മോക്ഷപ്രാപ്തി ലഭിക്കുകയും ചെയ്യുന്നു. എന്നാൽ ലളിതാ സഹസ്രനാമസ്തോത്രം ജപിക്കുന്നവർക്ക് ഈ ജീവിതത്തിൽ തന്നെ സകല സുഖഭോഗങ്ങളും എല്ലാം അനുഭവിച്ച് അന്ത്യത്തിൽ മോക്ഷവും ലഭിക്കും എന്ന് പറയുന്നു. അതാണ് ഇവിടെ ഈ ശ്ലോകത്തിൽ പറയുന്നത്. യത്രാപി ഭോഗോ ന ച തത്ര മോക്ഷ യത്രാപി മോക്ഷോ ന ച തത്ര ഭോഗ ശ്രീ ത്രിപുരസുന്ദരീ സേവനാ തത്പരാണാം ഭോഗശ്ച മോക്ഷശ്ച കരസ്തയേവ. അതായത് എവിടെ ഭോഗങ്ങളുണ്ടോ അവിടെ മോക്ഷമില്ല, എവിടെ മോക്ഷമുണ്ടോ അവിടെ ഭോഗങ്ങളില്ല. പക്ഷേ ശ്രീ ത്രിപുരസുന്ദരിയെ സ്തുതിക്കുന്ന അല്ലെങ്കിൽ ആ അമ്മയുടെ ഭക്തർക്ക് ഭോഗവും മോക്ഷവും രണ്ടും കൈകളിലാണ്. അങ്ങനെയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ശ്രീമത് ലളിതാ സഹസ്രനാമ സ്തോത്രം ഭക്തിയോടെ, ഭാവത്തോടെ, അക്ഷരസ്ഫുടതയോടുകൂടി സ്ഥൂലാർത്ഥം മനസ്സിലാക്കി ജപിക്കേണ്ട ഒരു മഹാസ്തോത്രമാണ്. ആ മഹാസ്തോത്രം പഠിച്ചെടുക്കാൻ എല്ലാവരെയും ആ മഹാദേവി അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.